ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
pattambi ഉപജില്ലാ കലോത്സവ അട്ടിമറി KPSTA-യുടെയും കോൺഗ്രസിന്റെയും തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമം രാഷ്ട്രീയ പ്രേരിതമെന്ന് നേതാക്കൾ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. pattambi ഉപജില്ലാ കലോത്സവത്തിലെ അട്ടിമറി KPSTA-യുടെയും കോൺഗ്രസിന്റെയും തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് നേതാക്കൾ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വിളയൂർ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ വരുന്ന വിഷയങ്ങളിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി നടത്തുന്ന സമരാഭാസമാണിതെന്നും തെളിവുകളുണ്ടെങ്കിൽ പുറത്തുകൊണ്ടുവരാൻ CPM-നെ വെല്ലുവിളിക്കുകയാണെന്നും കോൺഗ്രസ് നേതാവ് നീലടി സുധാകരൻ പറഞ്ഞു.
ഇപ്പോൾ CPM നടത്തി വരുന്ന ഈ സമരം എന്നുള്ളത്, സമരാഭാസം എന്നുള്ളത്, അവർ വിളയൂരിലെ പല വിഷയങ്ങളിലും പഞ്ചായത്തിനെതിരായി വരുന്ന പല വിഷയങ്ങളിലും വിളയൂരിലെ ജനങ്ങളെ ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സമര ആഭാസമായിട്ട് മാത്രമാണ് ഞങ്ങളതിനെ കാണുന്നത്. അപ്പോൾ ഈ ആരോപണം ഉണ്ടാക്കുമ്പോൾ തന്നെ ഇവരെ എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള സമ്മർദ്ദതന്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ക്രമക്കേട് നടന്നിട്ടുള്ളത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ ക്രമക്കേട് മൂടി വെക്കുന്നതിന് വേണ്ടി മാത്രമാണ് അവർ എൻ്റെ പേര് പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ എന്നുള്ള രീതിയിൽ എൻ്റെ പേരിൽ ഈ ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ആരോപണം തെളിയിക്കാൻ CPM ബാധ്യസ്ഥരാണ്. വിളയൂരിലെ CPM അതിൽ ബാധ്യസ്ഥരാണ്. ആ ആരോപണം തെളിയിക്കാൻ അവർ വെല്ലുവിളിക്കുകയാണ്. അവരൊരു ആണത്തമുള്ള CPM-ൻ്റെ നേതാക്കന്മാരാണെങ്കിൽ, പൊതുപ്രവർത്തക രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ആളുകളാണെങ്കിൽ അവരെ വെല്ലുവിളിക്കുകയാണ്. അവർക്ക് അത്തരം ഒരു കഴിവുണ്ടെങ്കിൽ അവർ തെളിയിക്കട്ടെ. കാരണം സർക്കാർ സംവിധാനമുണ്ട്, മറ്റെല്ലാ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തുന്ന പാർട്ടിയാണ് CPM. അപ്പോൾ CPM-നെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്, എന്തെങ്കിലും ഒരു തെളിവ് അത് ചെയർമാൻ എന്നുള്ള, പ്രോഗ്രാം കമ്മിറ്റീൻ്റെ ചെയർമാൻ എന്നുള്ള രീതിയിൽ എനിക്കെതിരെയോ നമ്മുടെ പ്രോഗ്രാം കമ്മിറ്റീൻ്റെ അംഗങ്ങൾക്കെതിരെയോ എന്തെങ്കിലും ഒരു തെളിവ് അവർ കൊണ്ടുവരട്ടെ.
കലോത്സവ ഫലങ്ങൾ തിരുത്തിയതിൽ KPSTA-ക്ക് പങ്കില്ലെന്നും ഏത് അന്വേഷണത്തിനും തയ്യാറാണെന്നും ബാഹ്യമായ ഇടപെടലുകൾ കാരണമാണ് റിസൾട്ടുകൾ തിരുത്തപ്പെട്ടതെന്നാണ് ആഭ്യന്തര അന്വേഷണത്തിൽ മനസ്സിലായതെന്നും KPSTA പ്രതിനിധി PM Rajesh പറഞ്ഞു.
ഈ വർഷം ആദ്യമായിട്ടാണ് കലോത്സവം ഓൺലൈൻ സംവിധാനത്തിലൂടെ അതിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്. ഇതുവരെ അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഓൺലൈൻ സംവിധാനത്തിലൂടെയാണ് റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്. പുറത്തടക്കം ഇതിൻ്റെ വേണമെങ്കിൽ ഇതിൻ്റെ തിരുത്തുകൾ നടത്താം. അപ്പോൾ സമഗ്രമായിട്ട് KPSTA എന്ന് പറഞ്ഞ സംഘടന അതിൻ്റെ ആഭ്യന്തരമായിട്ട് അന്വേഷിച്ചു. ആ അന്വേഷിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ IT റൂമിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു തിരുത്തലുകളോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. ജഡ്ജ്മെൻറ്റ് കൊടുത്ത അതേ രേഖ തന്നെയാണ് നമ്മൾ കമ്പ്യൂട്ടറിൽ അപ്ലോഡ് ചെയ്തത്. പിന്നെ എങ്ങനെയാണ് ഇത്തരം തിരുത്തുകൾ വന്നത്? ആ തിരുത്ത് നടന്നത് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടത് അത് പുറത്ത് വെച്ചാണ് ആ തിരുത്തുകൾ നടന്നിട്ടുള്ളത്. അത്തരം മാറ്റങ്ങളൊക്കെ നടത്തിയത് പുറത്തു വെച്ചിട്ടുള്ളതാണെന്ന് നമ്മൾ ആഭ്യന്തരമായിട്ടുള്ള അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ മറ്റു രേഖകൾ നമുക്ക് വരും ദിവസങ്ങളിൽ നമുക്ക് പുറത്ത് വിടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ പൂർണ്ണമായിട്ടും ഈ സംഘടനയ്ക്ക് അതിലുള്ള ഏതാണ് സത്യസന്ധത സമൂഹം ബോധ്യപ്പെടുകയുള്ളൂ. നമ്മളിപ്പോൾ പറയുന്ന നമ്മുടെ ആഭ്യന്തര അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ 100% കലോത്സവം നടത്തിയിട്ടുള്ളത് കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് തന്നെയാണ്. അതിൽ നടത്തിയ ഇത്തരം മാറ്റങ്ങളെ ഒരിക്കലും സംഘടന അംഗീകരിക്കുന്നില്ല. ബഹുമാനപ്പെട്ട എയോടക്കം പറഞ്ഞു, ഏത് വ്യക്തിയാണ് ഈ കുറ്റം ചെയ്തതെങ്കിൽ പോലും ഏതറ്റം വരെയും അന്വേഷണത്തിന് തയ്യാറായിട്ടാണ് KPST എന്ന് പറഞ്ഞ അധ്യാപക സംഘടന മുന്നോട്ട് പോയത് എന്ന് pattambi എയോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
പുറത്ത് സ്കൂളിനെ തകർക്കാനും അകത്ത് സ്കൂളിന്റെ ആളുകളായും നിലകൊണ്ട് CPMന്റെ ഡബിൾ റോൾ കളിയാണിവിടെ തെളിയുന്നതെന്നും കോൺഗ്രസ് പ്രതിനിധി VM Mustafa പറഞ്ഞു.
അപ്പോൾ ഇത് നിലവിൽ വിളയൂരിൽ CPM-നെതിരെ ഒരുപാട് അഴിമതി ആരോപണങ്ങളും എല്ലാം നിലനിൽക്കുന്നൊരു സാഹചര്യം അവിടെ ഉണ്ട്. ആ അഴിമതി ആരോപണങ്ങൾക്ക് നിലനിൽക്കെ തന്നെ പൊതുമധ്യത്തിൽ ഈ ആരോപണങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഈ സ്കൂളിനെതിരെ തിരിയുക. ഇപ്പോൾ ഇതിനു മുമ്പ് ഇതുപോലെ രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിച്ച് UDFൻ്റെ ഒരു പൊതുയോഗം നടന്നതിന് മറുപടിയായിട്ട് അവർ പൊതുയോഗം വെച്ചപ്പോൾ തിരിച്ച് നമ്മൾ ഉന്നയിച്ച ആരോപണങ്ങൾക്കല്ല മറുപടി, പകരം ഈ സ്കൂളിനെതിരെ ആ സ്കൂളിൽ നിന്ന് നടന്ന കാര്യങ്ങൾ. പക്ഷേ ഇതിലൂടെ CPM മനസ്സ് വെക്കുന്നത് CPM ഇതിൽ വ്യക്തമായ ഡബിൾ റോൾ കളിക്കുക. പുറത്ത് ഈ സ്കൂളിനെ തകർക്കാനും അകത്ത് സ്കൂളിൻ്റെ ആളുകളായിട്ടും നിന്നുകൊണ്ട് ഒരു ഡബിൾ റോൾ കളിക്കുന്ന ഒരു സംഭവം CPM പൊതുവെ നിലനിൽക്കുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് പ്രതിനിധികളായ നീലടി സുധാകരൻ, VM Mustafa, KPSTA പ്രതിനിധി PM Rajesh, Suresh Babu എന്നിവർ പങ്കെടുത്തു.